ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് വരാവുന്നതാണ്. അതുപോലെ തന്നെ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെൻറ്റ് ഉള്ളതാണ്. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഹെറോഫൻ്റാണ് വന്നിരിക്കുന്നത്. The Tower, Five of Wands, the Wheel of Fortune, Five of Cups, Six of Cups, Nine of Swords, the Magician. Bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങളിലേക്ക് ആരൊക്കെയോ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളുമായി നിങ്ങളിലേക്ക് ആരൊക്കെയോ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇൻ്റഗ്രേഷനാണ്, ചേഞ്ച്, പോസിബിലിറ്റീസ്, കോൺഷ്യസ്നെസ്, Going with the flow. Ripeness ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇപ്പോൾ സഫലമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ദ ഹെറഫൻ്റ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹെറഫൻ്റ് എന്ന് പറയുമ്പോൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. ഇല്ല എങ്കിൽ നിങ്ങളത് ആർജിച്ചെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ദൈവ അനുഗ്രഹം നിങ്ങളിപ്പോൾ ആർജിച്ചെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പല വിധത്തിലുള്ള സ്പിരിച്വൽ വർക്ക് ചെയ്ത് ഒക്കെയും നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരാണ് എന്ന് തന്നെ പറയാം. ഇവിടെ കണ്ടില്ലേ, താക്കോൽ എന്തിനെ കുറിക്കുന്നതാണ്? ഇത് പ്രപഞ്ചത്തിനെ കുറിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് മുഴുവൻ കാര്യങ്ങളും മൈൻഡ്, ബോഡി, സ്പിരിറ്റ് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം വിജ്ഞാനമുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനും നിങ്ങളെ നല്ല വിധത്തിൽ മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നല്ല വളരെ വളരെ വിജ്ഞാനമുള്ളവർ, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളെ ഉത്ബുദ്ധരാക്കുക, ഉണർത്തിയെടുക്കുക, മറ്റുള്ളവർക്ക് ആ ഒരു കഴിവ് പകർന്നു കൊടുക്കുക, ആ ഒരു ജ്ഞാനം വിജ്ഞാനം പകർന്നു കൊടുക്കുക, അവരെ നല്ല വഴിയിലേക്ക് നയിക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുക. ഇതൊക്കെയാണ് നിങ്ങളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്ന എനർജി. അതെ, നിങ്ങൾക്ക് അതിനുള്ള ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് ആർജിച്ചെടുത്ത കഴിവായിരിക്കാം. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്പിരിച്വൽ വർക്കൊന്നും ചെയ്തിട്ട് വലിയ ഇതൊന്നും തോന്നിക്കാണില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് കൂടുതലായിട്ട് അവേക്കണിങ് ആയിട്ട് വരുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നു. കാരണം എന്താണ്? ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഡ്വൈസ് തേടേണ്ട ആവശ്യമില്ല. നിങ്ങളെ തേടി ആൾക്കാർ വരികയാണ്. മനസ്സിലായില്ലേ? ചിലപ്പോഴൊക്കെ നിങ്ങളുടെ എനർജി ഡൗൺ ആവും. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്ത് ചില സമയത്ത് നിങ്ങൾക്ക് എനർജി ഡൗൺ ആവും. എന്നാൽ കൂടെയും നിങ്ങൾ പെട്ടെന്ന് അതിലധികമായിട്ട് എനർജറ്റിക്കായിട്ട് മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മംഗളകർമ്മങ്ങളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാനും മംഗളകർമ്മങ്ങളിൽ മറ്റുള്ളവരെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടു പോകാനും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെയും കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നു. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ടവർ മൊമെൻ്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇവിടെ ഫൈവ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. വാൻസ് ഫയർ സൈനാണ്. ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടവർ മൊമെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ചീറ്റിങ്, മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥ. നിങ്ങൾ നിഷ്കളങ്കരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ കളങ്കമില്ലായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള വ്യക്തിയെ പോലും മറ്റുള്ളവരുടെ മുൻപിൽ ഒരുപാട് അപവാദ പ്രചരണത്തിനിടയാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളെ ഒരുപാട് നികൃഷ്ടരാക്കി ചിത്രീകരിക്കാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു വരികയാണെന്ന് കാണുന്നു. ഒരുപാട് പരാജയം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു പരാജയമെന്ന് പറയുമ്പോൾ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സഹിക്കേണ്ടതായ ചില കാര്യങ്ങളാണിവിടെ. നല്ല സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാവാം നിങ്ങൾ. അവിടെ നിന്ന് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷമാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച ചില പരാജയങ്ങളാവാം. അവിടെയാണ് ആ ഒരു പരാജയത്തിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്, ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് അപമാന ഭാരം കൊണ്ട് നിങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. പക്ഷേ നിങ്ങൾ ഒരുപാട് പേർ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. ദൈവം നിങ്ങളെ കരപിടിച്ച് നിങ്ങളുടെ കരം പിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും വീണുപോയി ഇരുന്ന പല സാഹചര്യങ്ങളിലും ദൈവം നിങ്ങളെ കരം പിടിച്ചുയർത്തി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെയാണ് ഇവിടെ കോമ്പറ്റീഷൻ. പിന്നീട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ ഒരു സമൃദ്ധി വരുന്നുണ്ട്. ഈ ടവർ മൊമെൻറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സമൃദ്ധിയാണ് വരാൻ പോകുന്നത്. കാരണം എന്താണ്? എന്നും നിങ്ങൾ ഈ പരാജയത്തിൽ ഒതുങ്ങിയിരിക്കില്ല. പരാജയം, ഏത് പരാജയം ഒരു വിജയത്തിൻ്റെ മുന്നോടിയായിട്ടാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. അതിലങ്ങ് ആകപ്പാടെ അതിലങ്ങ് ഒരുപാട് ഒരുപാട് വിഷാദത്തിന് അടിമയായിരിക്കാൻ പാടില്ല. പരാജയം വന്നു, അതിനെ എങ്ങനെയെങ്കിലും എനിക്ക് നേരിടണം. സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക. അതാണ് ഇവിടെ ഹെറോഫന്റ് എനർജി പറഞ്ഞില്ലേ, സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക, തളരാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് തളർച്ച ഉണ്ടാവും, പക്ഷെ സ്വയം വിചാരിക്കണം. എന്താണ് വിചാരിക്കേണ്ടത്? എനിക്കിതിന് കഴിയും, എനിക്ക് മുന്നോട്ട് വരാൻ കഴിയും, ഞാനിങ്ങനെ പരാജിതനാവേണ്ട ആളല്ല, എനിക്കിതിന് കഴിയും, എനിക്കൊരു സക്സസ് എന്നായാലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു താഴ്ചയുമുണ്ട് എന്ന് പറയത്തില്ലേ? എന്ന് പറയുന്നത് പോലെയാണ് താഴെ നിന്ന് നിങ്ങൾക്ക് മുകളിലേക്ക് കയറി വരാൻ പറ്റും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കോമ്പറ്റീഷനാണ്. പിന്നീട് ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ജോലിക്കാര്യത്തിന് വേണ്ട പ്രൊമോഷൻ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. വിജയം നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. Wands fire sign Aries Leo Sagittarius energy. ഇവിടെ the wheel of ഫോർച്യൂണാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിന്നും വരുന്ന ഏറ്റവും വലിയൊരു വിജയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ അടിമുടി മാറി മറിയുന്ന ഒരു സംഭവം വരാൻ പോകുന്നു. അങ്ങനെയുള്ള ചില സംഭവങ്ങളിലേക്ക്, ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹം വരുന്നുണ്ട് നിങ്ങൾക്ക്, ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലായാലും, നിങ്ങൾക്ക് കേസ് സംബന്ധമായ പല പ്രശ്നങ്ങളിലും നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടാവാം. അവിടെയൊക്കെ നിങ്ങൾ കരഞ്ഞു തളർന്ന ദിവസങ്ങളുണ്ടാവാം. മറ്റുള്ളവരാൽ ചീറ്റ് ചെയ്യപ്പെട്ട അവസ്ഥകളിൽ നിന്ന് മുന്നോട്ട് വരികയാണ് ഇവിടെ. അപ്രതീക്ഷിതമായ ചില വിജയങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ആ വിജയം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള പ്രത്യാശ നൽകുന്നു. ആ ഒരു വെളിച്ചം നിങ്ങളുടെ മുന്നിലൂടെ വീശിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സാണ്. റിലേഷൻഷിപ്പ് സംബന്ധമായ കാര്യങ്ങൾ ചെറിയൊരു അകൽച്ച വന്നിരിക്കുകയാണത്, ഒറ്റപ്പെട്ട ഒരവസ്ഥ പോലെ. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. കാരണം എന്താണ്? സിക്സ് ഓഫ് കപ്സാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ സിക്സ് ഓഫ് കപ്സിലേക്ക് വരുമ്പോൾ ഇത് ഹീലാവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇവിടെ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലാണ്. കാരണം പരസ്പരം എന്തോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടുണ്ട്, എന്തൊക്കെയോ ചില വാക്ക് തർക്കങ്ങൾ. ആ ഒരു വാക്ക് തർക്കങ്ങളിലൂടെ നിങ്ങളിപ്പോൾ കുറച്ചൊന്ന് അകന്നിരിക്കുന്ന ഒരു അവസ്ഥ വന്നിരിക്കുക. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കണ്ടില്ലേ, വീണ്ടും ഒന്നു ചേരുന്നു, പഴയ ശത്രുത മറക്കുന്നു. ശത്രുത എത്രമാത്രം ശത്രുതയുള്ളവരായാലും നിങ്ങളെ തേടി വരും. ഇവിടെ ഫ്രണ്ട്സ്, അതുപോലെ ഉറ്റ ബന്ധുക്കൾ ഒക്കെയും നിങ്ങളിലേക്ക് വന്ന് സംഭവിച്ചിട്ടുള്ള ആ ശത്രുത, ആ ഒരു മനോഭാവം മാറിയിട്ട് എത്രയും പെട്ടെന്ന് ഒന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് കണ്ടില്ലേ? ആ സ്നേഹത്തിന് പഴയതിനേക്കാളും ആ സ്നേഹം ഒരുപാട് ശക്തി ആർജിച്ച് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ വരുന്നുണ്ട്, വരുന്നോ എന്ന് നോക്കിയിരിക്കുന്ന ചില സമയങ്ങൾ തീർച്ചയായിട്ടും അവർ വരുന്നുണ്ട്. നിങ്ങൾ പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു നിങ്ങളുടെ സ്നേഹബന്ധം. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നയൻ ഓഫ് സോട്ട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് സ്നേഹം ഉള്ളവർ തമ്മിൽ പിരിഞ്ഞിട്ട് എന്തൊക്കെയോ വാക്ക് തർക്കങ്ങളുണ്ടായി വളരെയധികം വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. രാത്രിയിൽ ഉറക്കമില്ലാത്ത അവസ്ഥ, ദുസ്വപ്നങ്ങൾ കാണുന്നു. അങ്ങനെ ആ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്ന ഒരവസ്ഥയിൽ ആയിരിക്കാം പലരും. എന്തുകൊണ്ടാണ് ആ ഒരു അവസ്ഥയിലേക്ക് വന്നത്? നിങ്ങൾ ചിലപ്പോൾ സോൾമേറ്റ് കണക്ഷൻ ഉള്ളവരാണ്. മജീഷ്യൻ്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരികയാണ് ചെയ്യുന്നത്. ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളവർ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും പറയുമ്പോൾ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അത്രമാത്രം വിഷമം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ആ ദുഃഖത്തിനടിമയായി പോകുന്നത്.
വളരെ വളരെ വലിയ ദുഃഖങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളാണ്. എല്ലാ കാര്യങ്ങളിലും, ഭൗതികപരമായ എല്ലാ കാര്യങ്ങളിലും എല്ലാ സന്തോഷങ്ങളിലും നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ചില സമയത്ത് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചില വാക്കുകൾ കേട്ടിട്ട് നിങ്ങളെ ഹൃദയം മുറിപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ചില പെരുമാറ്റ രീതികൾ ഒക്കെയും വന്നിട്ട് നിങ്ങളിവിടെ ആ ദുസ്വപ്നം കാണുന്നു, രാത്രിയിൽ ഉറക്കമില്ലാത്ത ഒരവസ്ഥ ഇവിടെ അനുഭവിക്കുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അത് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇവിടെ ഒരു മൈനർ അർക്കാനക്കാർഡാണ്, ഇവിടെ പെട്ടെന്നിത് ഹീലാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മജീഷ്യൻ്റെ എനർജിയിലേക്കാണ് വരുന്നത്. എന്തിനേയും എത്തിപ്പിടിക്കാനുള്ള ഒരു കരുത്ത് നിങ്ങളിലേക്ക് ആർജിച്ചു വരുന്നതായിട്ട് കാണാം. ഏത് കാര്യത്തിലും ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങളെന്നിവിടെ കാണുന്നത്. ഹാർഡ് വർക്ക് ചെയ്യാത്ത കുഴപ്പമേ ഉള്ളൂ. ഹാർഡ് വർക്ക് ചെയ്യുക. ചിലർക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ പോലും അവിടെ സക്സസ് വരില്ല. കാരണം എന്താണ്? ദൈവാനുഗ്രഹമില്ലായ്മയാണ്. ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം വേണം. മനസ്സിലായില്ലേ? ആ ഒരു ദൈവ വിശ്വാസവും ഹാർഡ് വർക്കും കൂടെ ആകുമ്പോൾ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും, തീർച്ചയാണത്. പലരും പറയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു എന്നിട്ട് എനിക്കത് കിട്ടിയില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഹാർഡ് വർക്ക് ചെയ്യുക, ദൈവത്തെ താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പോൾ ആ ഒരു ഫെയ്ത്ത്, ഉറച്ച ഒരു വിശ്വാസം വേണം. ആ ഒരു ഫെയ്ത്ത്, ദൈവത്തിലുള്ള ഫെയ്ത്ത്, എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു സമർപ്പണ ബോധം വേണം. ഒരു ഹാർഡ് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അവിടെ സക്സസ് നിങ്ങളിൽ തേടി വരും. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്, നല്ലൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും സോൾമേറ്റ് കണക്ഷൻ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തികൾ നിങ്ങളെ തേടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചു കൂടുന്നുണ്ട്. ഇവിടെ ഒന്നിച്ചുകൂടി വീണ്ടും സന്തോഷകരമായ ലൈഫിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള എനർജിയാണ്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രശസ്തിയും അംഗീകാരവും ലഭിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണുന്നുണ്ട്. അത് ഏത് കാര്യത്തിലായാലും, സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലായാലും സമ്പത്ത് വരാനുണ്ട് നിങ്ങൾക്ക്. സമ്പത്തിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ പ്രണയത്തിൻ്റെ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ചില കരിയർ സംബന്ധമായ ചില കാര്യങ്ങളിൽ അവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. റിലേഷൻഷിപ്പിലായാലും എവിടെയായാലും നിങ്ങൾക്കിവിടെ ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ഇവിടെ ഒരു റീയൂണിയൻ നടക്കുന്നുണ്ട്. പിരിഞ്ഞു പോയവർ ഇവിടെ പിരിഞ്ഞു പോയവരുണ്ട്, അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവിടെയും പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജിയാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇനി ഇൻ്റഗ്രേഷനാണ്, കണ്ടില്ലേ? ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിലേക്കുള്ള വഴിയാണ് ഇവിടെ വരുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ അതേ അവസ്ഥ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്.
ഹാർമണിയാണ്, സന്തോഷത്തോടു കൂടി ഒരു ലൈഫിലേക്ക് പോകാനുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞില്ല മജിഷ്യൻ്റെ എനർജി കണ്ടില്ലേ? അപ്പോൾ രണ്ടുപേരും തമ്മിൽ സന്തോഷത്തിലേക്ക് പോകുന്നു, ഒന്ന് ചേർന്നൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി വളരെയധികം സന്തോഷകരമായൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ചേഞ്ച്, വളരെ വലിയ മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഇവിടെ തുടക്കമാണ്, മജിഷ്യൻ്റെ എനർജി ഇവിടെ തുടക്കമാണ്. ഇവിടെയും ചേഞ്ചാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് എന്താണ്? ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട്, ഒരു ചേഞ്ച് വരുന്നുണ്ട്. The tower moment വന്നിട്ടുണ്ട്. അത് പറയുന്നത് എന്താണ്? നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എന്താണ്? വളരെ വലിയൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഇവിടെ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. 1 എന്നുള്ള നമ്പറാണ്, കണ്ടില്ലേ? 10 ആണ് സംഖ്യ. ഇവിടെയും സ്റ്റാർട്ടിംഗ് ആണ്. നല്ലൊരു ചേഞ്ച് വരും നിങ്ങളുടെ ലൈഫിൽ. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും വിരഹവേദനകളിൽ നിന്നും നല്ല ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കണ്ടില്ലേ, അടുത്തതായിട്ട് പോസിബിലിറ്റീസാണ് വന്നിരിക്കുന്നത്. പോസിബിലിറ്റീസ് എന്ന് പറയുമ്പോഴെന്താണ്? ഓപ്പർച്യൂണിറ്റീസ്, ധാരാളം സാധ്യതകൾ വരുന്നുണ്ട്. ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർ ഒരുപാട് പേർ ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നുണ്ട്. ഒരുപാട് പേർ ജീവിതത്തിൽ എങ്ങനെയാണ് മുന്നോട്ടിനി പോകേണ്ടത് എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നുണ്ട്, സാധ്യതകൾ വരുന്നുണ്ട്. ആ സാധ്യത ഇല്ലായ്മയാണല്ലോ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത്, അല്ലേ? ഒരു വെളിച്ചം എവിടെയെങ്കിലും കാണുക, പ്രത്യാശയുടെ വെളിച്ചം, മനസ്സിലായില്ലേ? അവിടെയാണ് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടാവുന്നത് എന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ പോസിബിലിറ്റീസ് വരുന്നുണ്ട്. സാധ്യതകൾ നിങ്ങളുടെ ലൈഫിലേക്ക്, വിജയത്തിനുള്ള സാധ്യതകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു, വരാൻ തുടങ്ങുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ്, കോൺഷ്യസ്നെസ് ഉണ്ടാകുന്നു. ഇത് നിങ്ങൾക്ക് ഈ പോസിബിലിറ്റീസും ചേഞ്ചും ഒക്കെ നിങ്ങൾക്ക് വരുമ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് കോൺഷ്യസ്നെസ്, അവബോധം ലഭിക്കുന്നു. ഈ അവബോധം എന്ന് പറയുന്നത് എന്താണ്? ഇതുവരെ ഇല്ലാതിരുന്ന ഒരു സംഭവമാണ്, അല്ല? ഇതുവരെ ഈ അവബോധമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നിങ്ങൾ കൂടുതൽ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും അടിമയായി കഴിഞ്ഞിരുന്നത്. തിരിച്ചറിവുകളില്ലാതിരുന്നു. തിരിച്ചറിവുകൾ വേണം മനുഷ്യന്. ഏത് കാര്യത്തിലും അറിവല്ല വേണ്ടത്, തിരിച്ചറിവാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ആ തിരിച്ചറിവ് വരുന്നത് എങ്ങനെയാണ്? അനുഭവങ്ങളിലൂടെയാണ്. ഇവിടെ ടവർ മൊമെൻറ്റ് വന്നപ്പോൾ അനുഭവങ്ങളുണ്ടായി. ഈ അനുഭവങ്ങളിൽ നിന്നുമാണ് പാഠം പഠിച്ച് മുന്നോട്ട് വരുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ ചേഞ്ച് വരാൻ പോകുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ പരാജയത്തിൽ നിന്ന് നിങ്ങൾ വിജയത്തിലേക്ക് മുന്നോട്ട് വരുന്നത്. മറ്റുള്ളവരെ തോൽപ്പിച്ച്, മറ്റുള്ളവർ ആദ്യം നിങ്ങളെ തോൽപ്പിക്കും, മനസ്സിലായില്ലേ? അത് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവരെ തോൽപ്പിക്കാൻ തുടങ്ങും. ആദ്യം അവർ ചിരിക്കും, നിങ്ങൾ കരയും. പിന്നീടാണെങ്കിലോ അവർ കരയും, നിങ്ങൾ ചിരിക്കും, നിങ്ങൾ സന്തോഷിക്കും. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കോൺഷ്യസ്നെസ്സാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ച് ഒക്കെയും ഒരു അവബോധം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് പിന്നെ? ജീവിതം തന്നെ സക്സസ് ആണ്. ഗോയിങ് വിത്ത് the flow, ഒഴുക്കിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. ഈ ഒരു ഒഴുക്കെന്ന് പറയുന്നത് എന്താണ്? സക്സസ്സിലേക്കുള്ളതാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ ജീവിതത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് വരാനും അതിലൂടെ സന്തോഷം അനുഭവിക്കാനും നിറഞ്ഞ സ്നേഹം ലഭിക്കാനും ഒക്കെയുള്ള സമയം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. അതിനുള്ള സമയമായിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങളിപ്പോൾ കടന്നു വരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് വൾച്ചറാണ്. Depression, anxiety, worry that someone is against you. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞല്ലേ, ഇവിടെ വന്നിരിക്കുന്ന ടവർ മൊമെൻറ്റിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണിത്. നിങ്ങൾക്കെതിരായിട്ട് ആരോ പാര പണിയുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ അനുഭവിച്ചു കഴിയേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആരോ നിങ്ങൾക്കെതിരായിട്ട് പാര പണിയുന്നുണ്ട്, ആരോ നിങ്ങൾക്കെതിരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കും, കടക്കാതിരിക്കില്ലല്ലോ. അതാണല്ലോ ഇവിടെ നമ്മൾ പറഞ്ഞത്. ഹേസ്റ്റാക്കാണ് karma. You will reap what you have sow. അപ്പോൾ നിങ്ങളെന്താണോ വിതയ്ക്കുന്നത് അതേ നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കൂ. നിങ്ങളിപ്പോൾ നെൽമണി വിതച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെൽമണി തന്നെ കിട്ടത്തുള്ളൂ, അല്ലാതെ എള്ള് കിട്ടത്തില്ല. മനസ്സിലായി? അല്ലാതെ ഗോതമ്പ് മണി കിട്ടത്തില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ചെയ്യുന്ന കർമ്മയ്ക്കുള്ള ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങളിപ്പോൾ മുജ്ജന്മത്തിൽ നിങ്ങൾ ചെയ്തോ, എന്തൊക്കെ ദുഷ്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ ഫലം നിങ്ങൾ ഈ ജന്മമാണ് അനുഭവിക്കുന്നത്. അന്ന് നിങ്ങൾ സന്തോഷം കൊണ്ട് ചെയ്തു, ഇന്ന് നിങ്ങൾ ദുഃഖത്തിൽ അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അത് വളരെ കർമ്മ എന്ന് പറയുന്നത് റിയലാണ്, അത് വളരെയധികം സത്യസന്ധമാണ് എന്നുകൂടെ മനസ്സിലാക്കുക. Not unsuccessful plans. ചിലപ്പോൾ നിങ്ങളിവിടെ ചില പ്ലാനുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൽ അത്ര വിജയം വരാനില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഡ്രാഗണാണ്. Beware of self delusion. തീർച്ചയായിട്ടും നിങ്ങൾ ചില കാര്യങ്ങളിലൊന്ന് അവബോധം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അവിടെ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. You have involvement with the law. ഇവിടെ ചില നിയമ നടപടികളിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ കഴിയുന്നതായിരിക്കാം. ചില നിയമ നടപടികളുണ്ടല്ലോ കോടതിയിലും മറ്റും ചില കേസുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതായിരിക്കാം, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നതാണ്.
Control your anger or you will be sorry. നിങ്ങളുടെ ആങ്കർ, നിങ്ങളുടെ ദേഷ്യത്തെ നിങ്ങളൊന്ന് നിയന്ത്രിക്കുക കേട്ടോ. ദേഷ്യം വരുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് നിയന്ത്രിക്കാം. ചിരി വരുമ്പോൾ പൊട്ടിച്ചിരിക്കാൻ വേണമെങ്കിൽ, പക്ഷേ ദേഷ്യം വരുമ്പോൾ കുറച്ച് അമിതമായി പോകാതെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ അങ്ങനെ അതിനെ ദേഷ്യത്തെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല. അല്ലായെങ്കിൽ അമിതമായിട്ട് ദേഷ്യം വന്ന് പൊട്ടിത്തെറിച്ച് വല്ലതുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലോ മറ്റുള്ളവരുടെ എല്ലാം ശത്രുത പിടിച്ചു പറ്റാം. അതേ ഉള്ളൂ മാർഗം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ബാറ്റാണ്. Take care, enemies are working against you. ഇവിടെയൊക്കെ പറയുന്നത് എന്താണ്? ഇവിടെ എല്ലാത്തിലും ഉണ്ട് എനിമീസ്. നിങ്ങൾക്കെതിരായിട്ട് ശത്രുക്കൾ പണിയുന്നുണ്ട്. നിങ്ങൾക്കെതിരായിട്ട് കുറച്ച് ശത്രുക്കളുടെ ഗൂഢാലോചനകളുണ്ട്. അത് വളരെയധികം സൂക്ഷിക്കണം. ജൂലൈ എന്ന് പറയുന്ന മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ബുള്ളാണ് വന്നിരിക്കുന്നത്. Do not back down from opposition, show strength and fortitude. Do not back down from opposition. നിങ്ങൾ ബാക്കിലേക്ക് നോക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കുകയേ വേണ്ട. നിങ്ങൾ മുന്നോട്ട് വരാനുള്ള ശ്രമമാണ് ഇനിയും നടത്തേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നിങ്ങൾക്കുള്ള ഫോർച്യൂൺ കാർഡ്സ്. നോക്കാം. അതുപോലെ ബ്രെഡാണ്, കണ്ടില്ലേ? Period of prosperity and abundance. നിങ്ങളിലേക്ക് ഒരുപാട് പ്രോസ്പെറിറ്റി അബണ്ടൻസും വരാനുള്ള സമയം ആയിരിക്കുന്നു. അതിനുള്ള കാലഘട്ടമാണ് ഇത് എന്ന് തന്നെ വേണം ഇപ്പോൾ പറയാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ആരും വിഷമിക്കേണ്ട. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.